സംവിധായകൻ കമൽ തൻ്റെ പുതിയ സിനിമ മോഹൻലാലിനെ നായകനാക്കി പ്ലാൻ ചെയ്യുന്നു. ലാലേട്ടൻ്റെയും എം ജി ശ്രീകുമാറിൻ്റെയും ഒക്കെ അടുത്ത സുഹൃത്ത് സുരേഷ് കുമാറാണ് സിനിമയുടെ പ്രൊഡ്യൂസർ, അതായത് നമ്മുടെ കീർത്തി സുരേഷിൻ്റെ അച്ഛൻ. ആദ്യമായി രവീന്ദ്രൻ മാഷ് ഒരു കമൽ ചിത്രത്തിനു വേണ്ടി ഗാനങ്ങൾ ഒരുക്കുന്നു. പക്ഷേ രവീന്ദ്രൻ മാഷിൻ്റെ ഈണങ്ങളിൽ ഒന്നുപോലും ദാസേട്ടൻ പാടുന്നില്ല. ആ സമയത്ത് ദാസേട്ടൻ ഒരു സിനിമയിൽ പാടണമെങ്കിൽ ആ സിനിമയുടെ കാസറ്റ് റൈറ്റ്സ് തരംഗിണിക്ക് കൊടുക്കണം. നിർമ്മാതാക്കൾക്കാണെങ്കിൽ അതിനോട് വലിയ താല്പര്യമില്ല. അങ്ങനെ ഈ സിനിമയിലെ ടൈറ്റിൽ സോങ് ഒഴികെ ബാക്കി എല്ലാ പാട്ടുകളും പാടിയത് എം ജി ശ്രീകുമാർ.
കസ്തൂരി എന്റെ കസ്തൂരി അഴകിൻ ശിങ്കാരി കളിയാടാൻ വാ.
സൈക്കിൾ യജ്ഞക്കാരുടെ കഥ പറഞ്ഞ വിഷ്ണുലോകമെന്ന മോഹൻലാൽ ചിത്രത്തിലെ സൈക്കിൾ യജ്ഞ പാട്ട്.
നീ പട്ടുടുത്ത് പൊട്ടുതൊട്ട് മുത്തുമാലയിട്ടൊരുങ്ങ് കസ്തൂരി.
ആക്ഷൻ പറഞ്ഞാൽ ക്യാരക്ടറായി മാറി സ്ക്രീനിൽ എന്തും ചെയ്യാൻ തയ്യാറായ രണ്ട് സൂപ്പർ താരങ്ങൾ, ലാലേട്ടനും ഉർവശി ചേച്ചിയും.
ചെമ്പനീർ പൂവായി വിരിയും ഞാൻ, മഞ്ഞുതുള്ളിയായി മുന്നിൽ ഞാൻ വീഴും.
ഇരുവരും കൈമെയ് മറന്ന് ഗംഭീരമായി പെർഫോം ചെയ്ത പാട്ട്.
നീ പുലരി പോലെ എന്നെ എന്നുണർത്തി വെച്ചതെന്തിനെന്റെ മച്ചാനെ, പൊന്നു മച്ചാനെ.
ആ
ഇന്നും ഏതൊരു ഗാനമേളയിലും ജനങ്ങളെ തുള്ളിക്കാൻ ഗായകർ കാത്തുവെക്കുന്ന പാട്ട്.
കസ്തൂരി എന്റെ കസ്തൂരി അഴകിൻ ശിങ്കാരി കളിയാടാൻ വാ.
ദാസേട്ടൻ്റെ കാര്യത്തിൽ നേരത്തെ പറഞ്ഞ പോലൊരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിലും ഈ പാട്ടൊക്കെ ഈ വൈബിൽ പാടി വയ്ക്കാൻ എം ജിക്ക് തുല്യം എം ജി മാത്രം.
കോമള കവിളിലെ ചോപ്പിൽ കാട്ടു തക്കാളി ചന്തവും കണ്ടു.
കൈതപ്രത്തിൻ്റെ വരികളിൽ എം ജിയും സുജാതയും ഹൈ എനർജിയിൽ പാടി ആഘോഷമാക്കി മാറ്റിയ പാട്ട്.
മച്ചാനെ, പൊന്നു മച്ചാനെ, നിൻവിരി മാറത്ത് പടരാൻ മോഹം.
ആ ഏഹ്.